uthradam, Thiruvonam, Avittam, Vishakham, Anizham, thrikketta, Makam, pooram, Uthram എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ നക്ഷത്രക്കാരുള്ള കുടുംബത്തിനും ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെയുള്ള തീയതികൾ ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതും ഏറ്റവും പ്രാധാന്യമറിയിക്കുന്നതുമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ പലതരത്തിലുള്ള ജ്യോതിഷപരമായ മാറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസമെങ്കിലും ഈ ഒൻപത് നക്ഷത്രക്കാരിൽ ഈ മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ അതിലെല്ലാം പ്രധാനപ്പെട്ട ഒന്നായി കണക്കാക്കപ്പെടുന്നു. അതായത് ഈ മൂന്ന് രാശിയിൽപ്പെടുന്ന ഇപ്പോൾ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും കാലാകാലങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനമാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണദോഷ ഫലങ്ങൾ സമ്മിശ്രമായാണ് പലപ്പോഴും വന്നിട്ടുള്ളത്. എന്നാൽ ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ തീയതികളിൽ ചൊവ്വയുടെ സ്വാധീനം വളരെയധികമായിരിക്കും നിങ്ങളിൽ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ധൈര്യം, ദൃഢനിശ്ചയം, സ്വപ്ന സാക്ഷാത്കാരം എന്നിവയുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചൊവ്വയുടെ സ്വാധീനം നിങ്ങളിൽ സൃഷ്ടിക്കുവാൻ പോകുന്ന മാറ്റങ്ങളും വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ചൊവ്വയുടെ സ്വാധീനം കൊണ്ട് ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ചൊവ്വയുടെ ഗതിമാറ്റം കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി തന്നെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിയിൽ പിറന്ന വ്യക്തികളാണ്. ഈ ഒരു സമയത്ത് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ് ചൊവ്വയുടെ സംക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഫലങ്ങളും ഈ ദിവസങ്ങളിൽ അതിവിശേഷമായിരിക്കും. എന്നാൽ ഈ uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇതുവരെയുള്ള ഓരോ സാഹചര്യങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും പോലും വേണ്ടാതെ ഒറ്റപ്പെട്ടു പോയ ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും സാമ്പത്തികമായി വളരെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ജീവിതത്തിൽ ഒരു പുരോഗതിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അതൊന്നും ഒരു ശരിയായ ഫലം നിങ്ങളിലേക്ക് നൽകാത്ത അവസ്ഥ. ഒപ്പം തന്നെ നിങ്ങളുടെ സമാധാനം തന്നെ ഇല്ലാതാകുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ പല വ്യക്തികളും ജീവിതത്തിൽ പോരാടി മടുത്തു, ജീവിതം തന്നെ ഇനി എന്തിനാണെന്ന് ചിന്തിച്ച് പല ദുർചിന്തകളെയും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. കാരണം നിങ്ങളുടെ സാഹചര്യം അത്രത്തോളം പരിതാപകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഈ ചൊവ്വയുടെ ഗുണകരമായ സ്വാധീനം നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു സമയത്ത് ശുക്രദശയേക്കാൾ ഉത്തമമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് വരുവാൻ പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ ഓഗസ്റ്റ് മാസം പിറക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലായി പല മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നേരിട്ട് അനുഭവിക്കുവാനുള്ള മഹാഭാഗ്യമാണ് വന്നിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം കലഹങ്ങളുമൊക്കെയായി ഒരു സമാധാനവുമില്ലാതെ പോയിരുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള ദമ്പതികൾക്ക് ഈ ചൊവ്വയുടെ സ്വാധീനം ഗുണകരമായി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിക്കുവാനും ജീവിതം ഒരു നല്ല രീതിയിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൻ്റെ തന്നെ ഗതി മാറി ഏറ്റവും മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നവയായിരിക്കും. ഒപ്പം തന്നെ ചൊവ്വയുടെ സംക്രമണം നടക്കുന്ന ഈ ഒരു സമയത്ത് മകരം രാശിയിൽ പിറന്ന വ്യക്തികളെ തേടി ചില പുതിയ അവസരങ്ങൾ വന്നെത്തുകയും വിദേശത്തേക്ക് പോകുവാനായി ആഗ്രഹിച്ചിട്ടും പല വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടിരുന്ന ചില വ്യക്തികൾക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി വിദേശയാത്ര യോഗം കൈവരികയും ചെയ്യും. ഇനി അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലായി മകരം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗവും ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. ഇതുകൂടാതെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഏറ്റവും മികച്ച ചില നേട്ടങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്ന സമയം കൂടിയാണ് ഇത്. ഇനി മകരം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾ എത്ര വലിയ കഷ്ടപ്പാടിലൂടെയും ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയും കടന്നു പോയിരുന്നവരാണെങ്കിലും ഈ ചൊവ്വയുടെ ഗുണഭാവം നിങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് വീണ്ടെടുക്കുവാനുള്ള യോഗവും വളരെയധികമാണ്. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസം തുടങ്ങുമ്പോൾ മുതലുള്ള ഈ മൂന്ന് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് മാറ്റിമറിക്കുന്നവയായിരിക്കും. ഇനി രണ്ടാമതായി ചൊവ്വയുടെ സംക്രമണം കൊണ്ട് ജീവിതത്തിൽ എന്തെന്നില്ലാത്ത നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതകാലത്ത് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള മാനസിക സന്തോഷവും അനുഭവിച്ചറിയുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില ഉയർച്ചകൾ ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി നേടിയെടുക്കുവാനുള്ള യോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ July മാസം അവസാനിച്ച് ഓഗസ്റ്റ് മാസം തുടങ്ങുന്ന ഈ ഒരു സമയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളെപ്പറ്റി ഓർത്തും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളെപ്പറ്റി ചിന്തിച്ചും എന്തെന്നില്ലാത്ത ഭയവും മനസ്സിൽ വളരെയധികം ആശങ്കകളും നിറഞ്ഞ അവസ്ഥയിലാണ് നിങ്ങൾ പലരും ഇന്ന് ഈ അധ്യായം കാണുന്നത്. അതായത് പുതിയ ഒരു മാസത്തിലേക്ക് കടക്കുന്ന സമയമാണെങ്കിൽ പോലും നിങ്ങളുടെ വരവിനേക്കാൾ അധികം നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളും കൊടുത്തു തീർക്കേണ്ട ബാധ്യതകളുമാണ് നിങ്ങളുടെ മനസ്സിൽ. സാമ്പത്തിക പ്രതിസന്ധികൾ മാത്രമല്ല, ഉടനെ തന്നെ പരിഹാരമുണ്ടായേ മതിയാകൂ എന്ന തരത്തിലുള്ള മറ്റു ചില പ്രശ്നങ്ങളും നിങ്ങളെ വളരെയധികം അലട്ടുന്നുണ്ട്. എന്നാൽ ചൊവ്വയുടെ ഗതിമാറ്റം നിങ്ങളിൽ വളരെയധികം ഗുണഭാവത്തിൽ നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം മാനസിക ധൈര്യം കൈവരിക്കുവാൻ കഴിയുകയും മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷവും നിങ്ങൾക്ക് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനവരവുകളും ഉണ്ടാകുവാൻ പോകുന്ന സമയമാണ് ഇത്. അതോടൊപ്പം തന്നെ ഈ August ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ തുടക്കം കുറിക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അത് ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു വിജയമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നല്ല ജോലി നേടിയെടുക്കുവാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് നേടിയെടുക്കുവാൻ ഇതുവരെ കഴിയാതിരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും പുതിയ കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാനുള്ള അവസരങ്ങൾ ഒരുങ്ങി വരികയും അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സാഹചര്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു ഉയർച്ച കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യവും ചൊവ്വയുടെ അനുഗ്രഹഭാവം കൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നതായി ഫലത്തിൽ വ്യക്തമാണ്. മാത്രമല്ല, ചില തുകകൾ ഏതൊക്കെയോ വഴികളിൽ നിന്ന് നിങ്ങളുടെ കൈകളിലേക്ക് വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിരുന്നേനെ എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതായത് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് ലഭിക്കേണ്ട തുകകൾ മുടങ്ങിക്കിടന്നിരുന്നത്, ആ തടസ്സങ്ങൾ നീങ്ങി ഈ August ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി നിങ്ങളിലേക്ക് ആ തുകകൾ വന്നു ചേരുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസം തുടങ്ങുന്ന മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ചില പുതിയ വ്യക്തികളെ പരിചയപ്പെടുവാനും അവരിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലമായിട്ടുള്ള ചില വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. ഇനി വൃശ്ചികം രാശിയിൽ പിറന്ന മാതാപിതാക്കളുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. അതായത് മക്കളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് മനസമാധാനക്കേട് വളരെയധികം അനുഭവിച്ചു വരുന്ന ചില വൃശ്ചികം രാശിയിൽ പിറന്ന മാതാപിതാക്കളുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക പ്രതിസന്ധികളിൽ നിന്നും മക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിലനിൽക്കുന്ന വിഷമതകളിൽ നിന്നും മുക്തി നേടുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ് ഇത്. ഇനി അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാത്രമല്ല ആരോഗ്യസ്ഥിതിയിലും ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു തുടക്കം ലഭിക്കുകയും നിങ്ങളുടെ വരുമാനത്തെ വളരെ വർധനവിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും കിടന്നാൽ ഉറക്കം പോലുമില്ലാതെ വളരെ മാനസിക സംഘർഷം അനുഭവിച്ചു വന്നിരുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ തീയതികളിലായി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി മൂന്നാമതായി ചൊവ്വയുടെ സംക്രമണം വളരെയധികം അനുഗ്രഹഭാവത്തിൽ വരുന്നതിനാൽ ഈ ഓഗസ്റ്റ് മാസം തുടങ്ങുമ്പോൾ തന്നെ ജീവിതത്തിൽ വളരെ അതിശയകരമായ പല നേട്ടങ്ങളും അനുഭവിച്ചറിയുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, uthradam വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇതുവരെ നടക്കാത്ത ചില ആഗ്രഹങ്ങളും ഇതുവരെ നിങ്ങൾക്ക് ലക്ഷ്യം കാണുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങളും ലക്ഷ്യത്തിലേക്ക് എത്തുന്ന സമയമായിട്ടാണ് ഈ ഒരു സമയം കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ചിങ്ങം രാശിയിൽ പിറന്ന ഭൂരിഭാഗം വ്യക്തികളും ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി പല വിധത്തിലുള്ള പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും കൊണ്ട് നെട്ടോട്ടമോടുന്ന അവസ്ഥയിലാണ് ജീവിതത്തെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമില്ലാത്തതിനാൽ തന്നെ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും പരിഹാസവാക്കുകളും കളിയാക്കലുകളും ഏൽക്കേണ്ടി വന്നിട്ടുള്ള ചില വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് മാറി മാറി ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനാൽ തന്നെ ഒരു സന്തോഷവുമില്ലാത്ത സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാരുടെ കുടുംബങ്ങളെ പറ്റിയും ഇതിൽ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയെപ്പറ്റി കേൾക്കുന്നവർക്ക് അതിൻ്റെ ആഴം മനസ്സിലാകില്ല. എന്നിരുന്നാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾക്ക് തരുന്ന മാനസിക സംഘർഷം അത്രയധികമാണ്. എന്നാൽ ചൊവ്വയുടെ സംക്രമണം അനുഗ്രഹമായി നിങ്ങളിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത്, അതായത് ഈ ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി നിങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിന് ശമനം കാണുവാൻ കഴിയുകയും അതുപോലെ തന്നെ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ജീവിതത്തിൽ പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും കാണുവാനുള്ള ഭാഗ്യം കൈവരികയും ചെയ്യും. അതായത് ഈ ഓഗസ്റ്റ് മാസം പിറക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് വരുന്ന ചില ശുഭകാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസവും മനസ്സിൻ്റെ ധൈര്യവും വളരെയധികം വർദ്ധിക്കുകയും നിങ്ങൾക്ക് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഏറ്റവും അധികം പോസിറ്റീവായി ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ കഷ്ടപ്പാടിലൂടെയും പ്രതിസന്ധികളിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തെ ഉയർച്ചയിലേക്ക് നയിക്കുവാനുള്ള മഹാഭാഗ്യം കൈവരുന്ന സമയമായിരിക്കും ഇത്.
അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഓഗസ്റ്റ് മാസം തുടക്കം തന്നെ നേട്ടങ്ങളുടേതായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.